ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Aaru vlogs ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് അടിപൊളി ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ നെല്ലിക്ക അച്ചാറാണ്, നല്ല നാടൻ നെല്ലിക്ക അച്ചാറാണ് ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ട കാര്യങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങൾക്കായിട്ട് ആദ്യമേ കാണിക്കുന്നത്. പിന്നെ എന്താണ് കൂട്ടുകാരെ വിശേഷം? എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു, എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോസ് എല്ലാം കാണണം, കണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം എല്ലാ കൂട്ടുകാരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് ഞാൻ കരുതുന്നു. അപ്പം സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും thank you so much. പിന്നെ എന്താണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. ഞങ്ങൾക്കിവിടെ എല്ലാവർക്കും സുഖമായിട്ടിരിക്കുവാണ്. അപ്പോൾ വീഡിയോസ് കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ വേഗത്തിൽ ഞങ്ങളുടെ വീഡിയോസൊക്കെ കാണൂ. അപ്പോൾ വലിച്ചു വെക്കാണ്ട് ഇത് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് എന്നെ പറയാം കേട്ടോ. ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, നമുക്ക് നെല്ലിക്ക എടുക്കുക. നെല്ലിക്ക എടുത്തിട്ട് അതിനെ നന്നായിട്ടൊന്ന് വാഷ് ചെയ്യുക. വാഷ് ചെയ്തിട്ട് അതിനെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. നെല്ലിക്ക എത്ര ഇതിൽ വേണമെങ്കിലും നിങ്ങൾക്കൊന്ന് അതിൻ്റെ മീതെ ജസ്റ്റ് ഒന്ന് ഒരു അടയാളം ഇങ്ങനെ കൊടുത്ത് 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 അങ്ങ് പോവുക കേട്ടോ. അപ്പോൾ ഒരു 4 ലൈൻ മാതിരി വേണമെങ്കിൽ ഇടാം, അല്ലെന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് ഇങ്ങനെ വരകൾ ഇട്ടിട്ട് വെക്കുക. വെച്ചതിന് ശേഷം ഇതിനെ പിന്നെ ചെയ്യേണ്ടത് എന്തെന്ന് വെച്ചാൽ, ഇതിനെ ഒരു ബൗളിലിട്ട ശേഷം ഇതിനെ ഗ്യാസ് ഓണാക്കി അതിലേക്ക് വെച്ചിട്ട് അതിൽ നിന്ന് നമ്മളിതിനെ പുഴുങ്ങാനായിട്ട് വെക്കണം. വെള്ളത്തിൽ ഇട്ടാണ് ഞാൻ പുഴുങ്ങിയെടുക്കുന്നത്. ചിലർ ആവിയിലെടുക്കുന്നവരുണ്ട്, അങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനൊരു ബൗൾ വെച്ച് അതിലേക്ക് നെല്ലിക്ക പുഴുങ്ങാനിട്ടു കേട്ടോ. അതിങ്ങനെ തിളയ്ക്കുന്നുണ്ട്. ഒരു അല്പം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം, കാരണം നെല്ലിക്കയുടെ അകത്ത് ഉപ്പ് പിടിക്കാൻ വേണ്ടി. ഇനി വേണ്ടെന്ന് പറഞ്ഞാൽ പച്ചമുളക്, വെളുത്തുള്ളി, കായപ്പൊടിയുണ്ട്. അപ്പം എന്നിട്ട് ഉപ്പ്, പിന്നെ മുളക് പൊടി, കറിവേപ്പില, ഒരല്പം മഞ്ഞൾപ്പൊടി, ഒരല്പം മല്ലിപ്പൊടിയും കൂടി ഇടണം കേട്ടോ. അതിൽ വെക്കാൻ മറന്നുപോയി, പക്ഷേ ഞാൻ വീഡിയോയിൽ അത് ഇടുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആവശ്യമനുസരിച്ച് ഇതിൻ്റെ കൂട്ടുകളെല്ലാം തയ്യാറാക്കി എടുക്കാം. അപ്പം നെല്ലിക്ക പുഴുങ്ങിയത് ഞാൻ മാറ്റി വെച്ചു. അടുത്ത പാനിലേക്ക് ഞാൻ ഇച്ചിരി എണ്ണ ഒഴിച്ചു. എണ്ണ ഒഴിച്ച് നമ്മൾ ആദ്യത്തെ പോലെ തന്നെ എന്താണ് നമ്മൾ എന്താ ചെയ്യാറ്, കടുക് വറുക്കും. ഓക്കെ, കടുക് വറുത്തു. അതിലേക്ക് വെളുത്തുള്ളിയൊക്കെ ഇട്ട് പച്ചമുളകിട്ട് നന്നായിട്ട് വശക്കി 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 എടുക്കുകയാണ്. എടുത്തതിന് ശേഷം നന്നായിട്ട് വശക്കി വന്നതിന് ശേഷം ഇതിലേക്ക് ഒരല്പം മുളക് പൊടി ഇട്ടിട്ട് അതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. മിക്സ് ചെയ്തെടുത്തിട്ട് അടുത്തത് പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ ഉണ്ടോ, ഒരല്പം മല്ലിപ്പൊടിയാണ് കേട്ടോ. പിന്നെ അതിലേക്ക് പുഴുങ്ങി വെച്ച നെല്ലിക്ക ഇട്ട് കൊടുത്തു. നെല്ലിക്ക അപാര മണമായിരുന്നു കേട്ടോ. ഈ നെല്ലിക്കയൊക്കെ ഇട്ടിങ്ങനെ വെക്കുമ്പോഴേ നല്ല മണമാണ്. അപ്പം അത് തിളച്ചിങ്ങനെ തിള വന്നു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര മണം കേട്ടോ. അപ്പോൾ ഇച്ചിരി കായപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കണം, ഇടാൻ ടൈമായില്ല. അപ്പോൾ ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടി ഇട്ടു. ഒന്ന് ഇളക്കി മറിച്ചങ്ങ് വെക്കണം. എന്നിട്ട് കായപ്പൊടി ഇട്ടു. കായപ്പൊടി ഇട്ടിട്ട് അതിനൊന്ന് കൂടി അങ്ങ് ഇളക്കുവാണ് കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് നല്ല ഗ്രേവിയും കൂടെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വെക്കാം. എനിക്കിത് പെരട്ട് പോലെയാണ് ഞാനെടുത്തത്. കാരണം പെട്ടെന്ന് ഞങ്ങളിത് കഴിച്ചങ്ങ് തീർക്കും. കാരണം അങ്ങനെ വെച്ചിക്കത്തില്ല. ഇപ്പോൾ ഒരു അച്ചാറല്ലേ വീട്ടിലുള്ളൂ, അപ്പോൾ പിന്നെ അതിനെ തന്നെ അങ്ങ് കഴിക്കും. അപ്പോൾ ഈ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാ കൂട്ടുകാരും ചെയ്ത് നോക്കൂ. Okay, bye bye, thank you so much.